എൻ്റെ പുള്ളേ, ഒന്നും പറയണ്ട, മനുഷ്യൻ്റെ എണക്ക് തെറ്റി. ഓ, എണക്ക് തെറ്റി എന്ന് പറഞ്ഞാൽ മതിയില്ല. ഓക്കെ, നിന്ന് പോകുന്നുണ്ടോന്നറിയാലോ. Terrible, terrible, terrible road condition. We are way behind, folks. We are way behind. Oh my God. Maruti eight hundred can go. I can go, right? Yes. Yes, baby. Yes, baby. <laughs> All right. ഇവിടെയൊക്കെ വെള്ളം വരുന്നുണ്ടെങ്കിൽ can you imagine that? There is a ചാലാണ്, ഇതെല്ലാം നീർച്ചാലുകളാണ്. Luckily no water, luckily no water in the നീർച്ചാൽ right now. So we are fortunate in that in that matter. Okay, ഇവിടെയൊക്കെ വെള്ളം വരുന്നുണ്ടെങ്കിലുള്ള കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഏ വെള്ളത്തിൽ കൂടെ ബ്ലൈൻഡായിട്ട് ഓടിക്കണം. ബ്ലൈൻഡായിട്ട് ഓടിക്കുമ്പോഴത്തേക്കാണ് അവരെ ചിലപ്പോൾ കല്ല് ചെയ്ത് അടിച്ച് ചിലപ്പോൾ അടി ക്രാങ്ക് കേസ് എന്ന് അടിക്കും. പറഞ്ഞു മനസ്സിലായാ? എവിടെയാണ് കല്ല്, എവിടെയാണ് കുഴിയെന്ന് അറിഞ്ഞുകൂടാ. ഏ വെള്ളം വരുന്നെങ്കിൽ ആൾക്കാർ തള്ളി അങ്ങോട്ട് ഇറക്കും. ഏ ഏ ഇപ്പം ഇവിടെ നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ we are going to be extra careful. Eh we are going to be very extra careful because we don't know what kind of ditch we have here. Okay, that is fantastic we have done. Okay, here. Yes, baby, we are good. Yes. ഓ, ഒന്ന് ആലോചിച്ച് നോക്കിയേ, അൻപത്തെട്ട് കിലോമീറ്റർ വണ്ടി ഓടിക്കാനുള്ള സമയം, എടുക്കുന്ന സമയം ഒരു മണിക്കൂർ നാൽപ്പത്തഞ്ച് മിനിറ്റ്. എന്തല്ലേ? പ്രൈവറ്റ് വണ്ടിയാ. At least is travelling.
പെട്ടെന്ന് സൂര്യൻ മലനിരകൾക്ക് പിറകിൽ ഒളിച്ചു. അപ്പോൾ ഞങ്ങൾ ഞാൻ നിഴലുകളിൽ കൂടി ഓടിക്കുന്നു, തണലിൽ കൂടി ഓടിക്കുന്നു. പക്ഷേ കുണ്ടും കുഴിയും ധാരാളം. Yes, baby. Yep. Yeah.